Hello guys, welcome back to Pk Couples. PK കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പം സമയം 8:30 ആയിട്ടുണ്ട്. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, നേരത്തെ കഴിഞ്ഞു. വേറെ ഒന്നല്ല, ഇന്ന് ഒരു അമ്പലത്തിൽ പ്രതിഷ്ഠ ഉണ്ട് കേട്ടോ. എൻ്റെ വീടിൻ്റെ, എൻ്റെ സ്വന്തം വീടിൻ്റെ തൊട്ടടുത്തുള്ള കാര്യത്തേക്കിട്ട് അമ്പലത്തിൻ്റെ പ്രതിഷ്ഠയാണ്. അപ്പോൾ അവിടെ പോകാൻ വേണ്ടിയിട്ട് വേഗം എണീറ്റു. പിള്ളേരൊക്കെ കുളിപ്പിച്ചു, റെഡി ആക്കിയിട്ടില്ല. താഴത്ത് നിഖിൽ ചേട്ടനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോഴാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് ആലോചിച്ചു. അപ്പോൾ അങ്ങനത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കുറേ നാളായിട്ട് അമ്പലത്തിൻ്റെ പ്രതിഷ്ഠ പുതിയ അമ്പലം പണിയണ ഇത് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈശ്വര, ആ പറയണ വാക്കും കിട്ടുന്നില്ലല്ലോ. എന്ന് പറയല, പണികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും പോകുമ്പോഴും വിചാരിക്കും, കല്യാണം കഴിഞ്ഞ പിന്നെ ഉത്സവത്തിന് അധികം എനിക്ക് കൂടാൻ പറ്റില്ല. ഇപ്പോൾ 7 വർഷമായിട്ട് ആകെ ഒരു തവണ എനിക്ക് ഉത്സവത്തിന് കൂടാൻ പറ്റുള്ളൂ. പിന്നെ തവണ കൂടണമെന്ന് വിചാരിക്കുമ്പോൾ കഴിഞ്ഞ 2 കൊല്ലമായിട്ട് ഉത്സവം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും പ്രതിഷ്ഠയ്ക്ക് എല്ലാവരും വരും, നമ്മുടേതായ ബന്ധുക്കളെല്ലാവരും വരും. ഇപ്പം എല്ലാവരെയും കാണാനൊക്കെ ആയിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പം ഇനി താഴത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി എൻ്റേതായ കുറച്ച് സ്കിൻ കെയർ റുട്ടീനും കൂടി ചെയ്ത് കഴിഞ്ഞ് ഡ്രസ്സ് ഇട്ട് ഇറങ്ങാം. ഇപ്പോൾ കഴിഞ്ഞ മാസം കുറച്ച് ബിസി ആയിരുന്നു നമ്മൾ, വിഷുവും കാര്യങ്ങളൊക്കെ ആയിട്ട്, പിന്നെ നമ്മുടെ ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഒന്നാമത് ചൂടൊക്കെ ആയിട്ട് മുഖം ആകെ അങ്ങോട്ട്, എനിക്കാണെങ്കിൽ ഭയങ്കര സെൻസിറ്റീവ് സ്കിന്നാണ്. അപ്പം വെയിലൊക്കെ കൊണ്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചോക്കും, പിന്നെ അതേപോലെ തന്നെ പെട്ടെന്ന് ടാൻ വരും. അതേപോലെ തന്നെ അത് പെട്ടെന്ന് മാറുകയും ചെയ്യുമെങ്കിലും കുറച്ച് എന്താ പറയുക, സീനായിരിക്കും, റെഡിഷ് കളറൊക്കെ. അപ്പം ഇപ്പോഴാ പിന്നെ എൻ്റെ പുതിയൊരാളെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ടാനും സംഭവങ്ങളൊക്കെ കുറച്ചൊന്ന് ബ്രൈറ്റൻ ആവാനും വേണ്ടിയിട്ട്. ഒന്നാമത് ചൂടുകാലൊക്കെ അല്ലേ. അപ്പം എന്താണ് പ്രൊഡക്റ്റ് ഞാൻ കാണിച്ചു തരാം.
നമ്മുടെ സ്കിന്നെ നമ്മൾ തന്നെ നോക്കണം കേട്ടോ. എനിക്കൊരവസരത്തിൽ ഒട്ടും കെയർ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എൻ്റെ ഫേസിൽ ആകെ പിമ്പിൾസ് വന്നു, ഡെഡ് സ്കിൻ സെൽസ് ആയി, ഫേസ് ആകെ ഡള്ളായി എന്ന് തന്നെ പറയാം. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കേട്ടോ, നമ്മൾ ഡൾ സ്കിന്നിനെ പ്രോപ്പർലി ട്രീറ്റ് ചെയ്യണം. എൻ്റെ സ്കിൻ ഭയങ്കര ഓയിലി ആട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ പുറത്ത് പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പുറത്തുള്ള എല്ലാ പൊടിയും എൻ്റെ ഫേസിലുണ്ടാവും. അത് മാത്രമല്ല, ഓരോ പോഴ്സിലും ഇത് ഇരുന്നിട്ട് ആകെ റിയാക്ഷൻ ആയിരിക്കും. ഫേസ് ആകെ ഒരു ഓയിലും ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ സ്കിൻ കാണാനായിട്ട് ഭയങ്കര ഡള്ളായിരിക്കും. അതുകൊണ്ട് തന്നെ ഫേസിന്റെ ഡൾനെസ് ഒക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഞാനൊരു പ്രൊഡക്റ്റ് കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ Himalaya യിലെ brightening vitamin C orange face wash ആണ്. It gives a healthy boost to your dull skin. മാത്രമല്ല സ്കിന്നിനെ ഓവർ ഡ്രൈയിങ് ചെയ്യാണ്ട് ക്ലെൻസ് ചെയ്യുന്നുണ്ട്. സ്കിൻ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. And it gives a vitamin C boost to your skin. മാത്രമല്ല പാരാബെൻസ് ആൻഡ് സിലിക്കോൺസ് ഫ്രീ ആണ്. ഇത് നമ്മുടെ സ്കിന്നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ട് കൂട്ടാട്ടോ. ഇതെങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോയ്സ്ചർ ഫേസിൽ കുറച്ച് എമൗണ്ട് ഫേസ് വാഷ് എടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്യാട്ടോ. സർക്കുലർ മോഷനിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. വാഷ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഡ്രൈ ആക്കാട്ടോ. ഇത് രണ്ടു നേരം നമുക്ക് യൂസ് ചെയ്യാം. ഇതിലടങ്ങിയിട്ടുള്ള നാച്ചുറൽ സെല്ലുലാർ ബീഡ്സ് ഡെലിക്കേറ്റ്ലി റിമൂവ് ചെയ്യുന്നുണ്ട് സ്കിന്നിലുള്ള ഡീപ് സീറ്റഡ് ഇമ്പ്യൂരിറ്റീസിനെ. 3 വേരിയന്റ് ഉണ്ട് ഇതിന്, ഓറഞ്ച്, ബ്ലൂബെറി ആൻഡ് സ്ട്രോബെറി. നമ്മുടെ ഈ പ്രൊഡക്റ്റ് Amazon ഇലും നൈക്കയിലും ഫ്ലിപ്കാർട്ടിലും Himalaya വെബ്സൈറ്റ് ആൻഡ് ആപ്പിൽ അവൈലബിൾ ആണ്. ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ വേഗം റെഡി ആയിട്ട് ഇതേ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. തൊട്ടപ്പുറത്തായിട്ട് എൻ്റെ വീടുള്ളത്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലമായ പോലും ഇടയ്ക്കാണ് അമ്പലത്തിൽ പോകാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം വന്നപ്പോൾ ഒത്തിരി പേരെ കാണാൻ പറ്റി. അതായത് ഞാൻ എൻ്റെ ചെറുപ്പത്തിലുള്ള കുറേ ചേട്ടന്മാരെയും ചേച്ചിമാരൊക്കെ കല്യാണം കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ കാണാൻ പറ്റി, ഭയങ്കര സന്തോഷം. നമ്മുടെ കൂടെ വിഷ്ണു ഉണ്ട് കേട്ടോ. അപ്പോൾ വിഷ്ണുവിൻ്റെ കയ്യിൽ അല്ലുക്കുട്ടനെ ഏൽപ്പിച്ചു, നിഖിൽച്ചാൻ്റെ കയ്യിൽ അയലുക്കുട്ടനെ ഏൽപ്പിച്ച് ഞാൻ ഫ്രീ ആയി നിൽക്കുകയാണ്. എല്ലാവരോടും സംസാരിക്കാനുള്ള വലിയൊരു ത്വരയിൽ നിൽക്കുകയാണ്. കാരണം ഇത്രയധികം കൂടിയിട്ടൊരു ഈ അമ്പലത്തിലെ ആഘോഷത്തിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല. അതായത് ഉത്സവങ്ങളിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റാറില്ല എന്തെങ്കിലുമൊക്കെ കാരണങ്ങളായിട്ട്. അപ്പോൾ പ്രതിഷ്ഠാ ദിനത്തിൽ എല്ലാവരും കണ്ടപ്പോൾ എല്ലാവരുടെ അടുത്തും ഭയങ്കര ലാത്തടിയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഭുവനേശ്വരി ദേവിക്ക് നടയടിച്ച് പൂജയാണ് നടക്കുന്നത്. ചില കാര്യങ്ങൾ വേഗം പറയുമ്പോൾ ചെറുതായിട്ട് സ്ലിപ്പ് ആവുന്നുണ്ട് ഗൈസ്. അത് പൊതുവേ ഞാൻ എങ്ങനെയാണ്, കുറച്ച് സ്പീഡ് കൂടുമ്പോൾ എന്താ പറയുക, അക്ഷരങ്ങളൊക്കെ ഒന്നിങ്ങോട്ട് വഴങ്ങൂല. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ചെറുതായിട്ട് ഇളകി തുടങ്ങിയിട്ടുണ്ട്. നിഖിൽചേട്ടനല്ല, പിള്ളേർക്ക് കുറച്ച് നേരമായി വെയിറ്റ് ചെയ്ത് നിൽക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ ഭയങ്കര ചൂടൊക്കെ അല്ലേ. അപ്പം എനിക്ക് ട്രോളടിക്കാൻ കിട്ടിയ ചെറിയൊരു അവസരമായിട്ടാണ്. നമ്മുടെ ദീപസ്തംഭത്തുമ്മ തിരിയിട്ടിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ വേഗം തിരിയിടാൻ വേണ്ടിയിട്ട് ഞാൻ അവരൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്തു. അതൊക്കെ രസമല്ലേ. പണ്ടൊക്കെ ആണെങ്കിൽ, അതായത് കല്യാണം കഴിഞ്ഞേക്കാൾ മുന്നൊക്കെ ആണെങ്കിൽ നമുക്കത് ഭയങ്കര റോളാണ്. അതായത് തിരിയൊക്കെ ഇട്ട് എന്താ പറയുക, തിരിയൊക്കെ പിഴിഞ്ഞ് ദീപം കത്തിക്കുക എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും നമ്മൾ ശ്രദ്ധിക്കും. ഞാൻ ചുമ്മാ പറയല്ല, അതങ്ങനെയാണ്. നമ്മൾ ആ ഒരു പ്രായം എന്ന് പറയുന്നത് അങ്ങനെയാണ്. അപ്പം ഞാൻ നിഖിൽചേട്ടനോട് പറയുന്നത് റോളടിക്കാൻ കിട്ടിയൊരു അവസരമാണെന്നൊക്കെ പറയായിരുന്നു. അങ്ങനെ കൺകുളിരെ ദേവിമാരൊക്കെ കണ്ടു. മനസ്സ് നിറയെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഭയങ്കര ഒരു സന്തോഷവും സമാധാനം കേട്ടോ. ഉണ്ണികൾക്കൊക്കെ ചന്ദനം തൊടിച്ചു കൊടുക്കുകയാണ്. തൊട്ടപ്പുറത്തായിട്ടേ നമ്മുടെ PP കാറൊക്കെ വിൽക്കണ കട കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് പോകാനുള്ള ചെറിയ തുറയിലാണ്. അതായത് അമ്മ പോവാ പോവാന്ന് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങളിത് കണ്ടിരുന്നില്ല. ഇവന്മാർ അവിടെ ഇങ്ങനെ ഞാത്തിട്ടിരിക്കുന്ന ബാറ്റും ബോളും കണ്ടിട്ട് മനസ്സിലായി കളിപ്പാട്ടാന്ന്. അപ്പം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മാമ്മയല്ലേ കൂടുള്ളൂ, അമ്മാമ്മ എന്തായാലും വാങ്ങിച്ചു കൊടുക്കും. ഞങ്ങളാണെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യിപ്പിക്കും, കാരണം കുറച്ച് വെയിറ്റ് ചെയ്യിക്കണമല്ലോ, പെട്ടെന്ന് അങ്ങനെ വാങ്ങിച്ചു കൊടുത്താൽ പറ്റൂലല്ലോ. അമ്മാമ്മ പേരക്കുട്ടികൾ പറയേണ്ട താമസം ഉണ്ടാ, അവരെ കൈയും പിടിച്ച് അമ്മാമ്മ അങ്ങോട്ട് ഓടിപ്പോയി. വീട്ടിലേക്ക് ഒരുപാട് പേര് എത്താറുണ്ട്, വല്യമ്മമാർ വരാനുണ്ട്, അവരെ മക്കള് വരാനുണ്ട്. പക്ഷെ ആരും എത്തിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഫുഡ് അടിക്കേണ്ട ടൈമിൽ എത്താനുള്ള പരിപാടിയാ തോന്നുന്നുണ്ട്.
കഴിഞ്ഞു കഴിഞ്ഞു, എന്താ വേണ്ടേ? കഴിഞ്ഞു.
ഇതെന്തുട്ടത്? ഇതെന്തുട്ടാ പറയണേ? ഓട്ടോ
അത് വേണ്ട,
ഒരെണ്ണം
പർച്ചേസ് ചെയ്യണ്
കാശി
കാശ് കാശ്
ഒന്ന് കാശിക്ക് എടുത്തോട്ടാ.
അതിന് ഓട്ടോ എടുത്തോട്ടോ. അതിനോ
മൂന്നും ഒരേപോലത്തെ എടുക്ക്.
നല്ല.
ഓട്ടോ മതി അതിന്.
ആ, ഏത് വേണേലും ഇട്ട് തിരിയത്. ഇതെടുത്ത ഇതെടുത്താ.
ഇതെടുത്താ മതി. ഓട്ടോ, ഏ ഓട്ടോ.
ഓട്ടോ വെച്ചാ, ഓട്ടോ വെച്ചാ. പീപ്പി ഒന്നും വേണ്ടടാ.
ഇപ്പൊ പുതിയതായിട്ട് കിട്ടിയിട്ടുള്ള കേട്ടോ ആട്ടോ. അത് അതിന് കറക്റ്റ് പറയാം ആട്ടോ എന്നങ്ങാട് കാശിക്കുട്ടൻ അവന് പറഞ്ഞു കൊടുത്താണ് ആട്ടോ എന്ന്. അപ്പൊ തൊട്ട് അവനും പഠിച്ചു. അല്ലുക്കുട്ടനാണ് വർത്താനം പറയാൻ കുറച്ചും മടി. അതായത് നമ്മൾ പറഞ്ഞു കൊടുത്താലും തിരിച്ച് അതേപോലെ പറയാൻ ഭയങ്കര മടിയാണ്. വെറുതെ ട്യൂണിടും ആട്ടോ എന്ന് പറയുമ്പോൾ ആന്റോ അങ്ങനെ പറയുള്ളൂ. പക്ഷെ അതിന് കറക്റ്റ് ഇത് പറയും കേട്ടോ. അപ്പൊ അവന് ആട്ടോ വേണമെന്ന് പറഞ്ഞിട്ട് അവന് ആട്ടോ വാങ്ങിച്ചു കൊടുത്തു. അതെന്നെ അല്ലുക്കുട്ടനും വാങ്ങിക്കണം കാശിക്കുട്ടനും വാങ്ങിക്കണം, വേറെ ഒന്നുമല്ല. അല്ലെങ്കിൽ വീട്ടിൽ ചെല്ലുമ്പോൾ ആട്ടി പൊടി മേളായിരിക്കും. വേറെ എന്തെങ്കിലും വാങ്ങാൻ വിചാരിച്ചപ്പോൾ വേറെ എന്താ പീപ്പിനോടൊക്കെ ഒന്നും വലിയ താല്പര്യമില്ല, പാവൊന്നും വലിയ താല്പര്യമില്ല. നമ്മൾ പാറുക്കുട്ടനെ വാങ്ങാൻ നോക്കിയപ്പോൾ പാവക്കുട്ടികളൊക്കെ ഇതേപോലത്തെ പാവക്കുട്ടിയൊന്നും വെച്ച് അവള് കളിക്കില്ല. ഇങ്ങനെ ബൊമ്മ പോലത്തെ ഉള്ള സംഭവങ്ങളൊക്കെ അതാണ് മൂപ്പർക്ക് ഇഷ്ടം. വാട്ടർ ഗണ്ണോ സംഭവങ്ങളൊക്കെ നോക്കാനായിട്ട് അവിടെ അതൊന്നും കണ്ടില്ല കേട്ടോ. അപ്പം എൻ്റെ ചേട്ടൻ പറഞ്ഞു ഇനി വൈകുന്നേരം ആകുമ്പോഴേക്കും വേറെ ഏതെങ്കിലും ഇത് വന്നാലോ ഷോപ്പ് വന്നാലോ നമുക്ക് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഒന്നും വാങ്ങിച്ചില്ല. അവർക്ക് ആ ഒരു ആട്ടോ മൂന്നെണ്ണം വാങ്ങിച്ചു, കാശുകൂട്ടനൊക്കെ മൂന്നെണ്ണം വാങ്ങിച്ചു ഞങ്ങൾ പോന്നു കേട്ടോ.
അല്ലോ പോവാം. രമ്മാമൊക്കെ പോയിടാ, രമ്മാമൊക്കെ പോണ്.
കാലത്ത് നമുക്ക് ഫുഡ് ഇവിടെ നിന്ന് ഉണ്ടായിരുന്നു, ചായക്കടി ഉണ്ടായിരുന്നു, ഇഡ്ഡലിയും സാമ്പാറും ചട്നിയൊക്കെ ആയിട്ട് അത് കഴിച്ചു. അതിന് ഉച്ചയ്ക്ക് നമ്മൾക്ക് ഫുഡ് കഴിക്കാൻ പോകണം. അപ്പം ഞങ്ങൾ എല്ലാ ദേവിമാരൊക്കെ തൊഴുതിട്ട് വന്ന് റെസ്റ്റ് എടുക്കുകയാണ്. ഇനി കുറച്ചുകൂടി കഴിയുമ്പോൾ പോകണം.
അനുസേ, അതിന്റെ കണ്ണാ, ഇതെന്തുട്ടാ ഇത്?
പിന്നെന്താണ്, പിന്നെ എൻ്റെ കസിൻസ് വരാന്നിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ.
എന്തുട്ടാ പറയുന്നേ?
അവരോട് കാലത്തേ വരാൻ പറഞ്ഞാണ്.
ആറ്റോ ആറ്റോ ഓട്ടോ ഓട്ടോ.
പക്ഷേ ഉണ്ണികളൊക്കെ ഉള്ളതുകൊണ്ട് ഈ പറഞ്ഞ പോലെ ഒരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ നേരാവുമല്ലോ.
ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് പ്രതിഷ്ഠ ഒക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇനി ഫുഡ് കഴിക്കാൻ പോകണം. ഫുഡ് കഴിക്കാൻ ഓൾറെഡി പോയി കഴിഞ്ഞു. അമ്മ മേമനെയും കൊണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടുത്തെ തിരക്ക് നോക്കിയിട്ട് എന്നെ വിളിക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഞങ്ങൾ പോകുന്നതായിരിക്കും. അപ്പൊ എന്നെ വിളിക്കൂലേ?
ആ എന്നെ വിളിക്കടാ.
പപ്പടം പഴം പായസമുണ്ട്, നല്ല അടിപൊളി.
അപ്പൊ ഓട്ടോറിക്ഷ കിട്ടിയിട്ട് വെച്ചിട്ട് കളിച്ചോണ്ടിരിക്കുകയാണ്. കാശിക്ക് പറഞ്ഞാൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി എടുത്ത് വെച്ച് കളിക്കുന്നുണ്ട്. ഇനിയിപ്പൊ അവിടെ ചെന്നിട്ട് കാശിക്ക് കൊടുക്കില്ലയോ നമുക്ക് കണ്ടറിയടാ.
തീർച്ചയായിട്ടും ഉണ്ടാവില്ല, നിങ്ങൾ ആ കാര്യത്തിൽ ഒട്ടും പേടിക്കണ്ട, അവരെന്തായാലും കൊടുക്കില്ല.
ആ കൈ ഫ്രീ അല്ലേ? പിടിക്ക് കൈ. ആ അപ്പോഴാണ് രസമായത്. പിന്നെന്താ പരിപാടി?
ചേച്ചി രാവിലെ ഒന്ന് കുളിച്ചല്ലേ, മര്യാദക്ക് കുളിക്കാത്തതുകൊണ്ട് ഇവിടെ ചോദ്യമുണ്ട് ചേച്ചി അല്ലേ?
എന്റെ രണ്ട് മദാലസകളായ ചേച്ചികളെ നേരത്തെ വിളിച്ചാണ്. ഇപ്പൊ കറക്റ്റ് ചോറുണ്ട സമയത്ത് ഇപ്പൊ ആഗതരാവും തോന്നുന്നുണ്ട്. എന്താ വരാത്ത വിളിച്ചു ചോദിക്കണേ?
ചിലത് മറ്റേ അണിഞ്ഞൊരുങ്ങി എനിക്ക് വരുന്നുണ്ടാ കല്യാണത്തിന് ലിപ്സ്റ്റിക് ഒക്കെ
മാമൊക്കെ നേരത്തെ വന്നുട്ടോ. മാമൊക്കെ 7:45 ആയപ്പോഴേക്ക്, 7:30 ആയപ്പോഴേക്ക് മാമ വന്നു. ഞാൻ കുളിച്ചിറങ്ങിയപ്പോഴേക്ക് മാമൊക്കെ വന്നു. അപ്പൊ തന്നെ അമ്പലത്തിലൊക്കെ പോയി. അവിടെ ചായക്കടയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങള് ചായക്കട ഉണ്ണികൾക്ക് കൊണ്ടുവന്നപ്പോ ഞങ്ങൾ അതിൽ കൂടെ കഴിച്ചു. ഇനിയിപ്പൊ ഫുഡ് നമ്മൾ അവിടെ പോയിട്ട് കഴിക്കണം. കുറച്ച് ദിവസമായി അന്നദാനം തുടങ്ങിയിട്ട്. ഉച്ചയ്ക്കും വൈകിട്ടും
തുടങ്ങിയിട്ട് ഞങ്ങൾ ഇവിടെ കഞ്ഞിയും ചോറും വെക്കാറുമില്ല കുറച്ച് ദിവസമായിട്ട്.
അമ്മയുടെ കുറച്ച് ദിവസമായിട്ട് കഞ്ഞിയും ചോറും വെക്കാറില്ല, അവിടെ പോയിട്ടാണ് കഴിക്കാറ്. ജോലിക്ക് പോകുമ്പോ എടുത്തിട്ടുള്ളൂ.
അത് ഭയങ്കരമായിട്ട് കറുത്ത മലയിൻ്റെ അത് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
അതെന്റെ ഫോണിന്റെ അല്ലടാ, കണ്ടാ തൊട്ടടുത്ത് ഞാൻ ഇരിക്കുമ്പോ കുഴപ്പമില്ലല്ലോ.
ഫോണിൻ്റെയാണ്. അല്ല, നിന്നെ കണ്ടിട്ട് അയ്യേ എന്ത് ഭംഗി കുറവാണല്ല.
കഴിഞ്ഞാ?
കഴിഞ്ഞു.
ആ, അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. ചോറിനാൻ പോവാം നമുക്ക്.
ആ 3 ഓട്ടോകൾ തല്ലി പൊട്ടിച്ചുട്ട. അതായത് ഒരു ഏറിനുണ്ടായിരുന്നുള്ളൂ, അത് വേറെ കാര്യം. മറ്റേ ലോക്കൽ പ്ലാസ്റ്റിക്കാണ് അതിൻ്റെ. അപ്പോഴേക്കും അത് പൊട്ടിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കരച്ചിലാണ്. അതായത് അത് ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ട്, അതായത് ആദ്യം അയിനു അല്ലുവിൻ്റെ എറിഞ്ഞു, അപ്പം അത് വിണ്ടു പോന്നു. അപ്പം എന്ത് ചെയ്തു, നേരെ വന്നിട്ട് അല്ലു സൈനുവിൻ്റെ കയ്യിൽ നിന്ന് വലിച്ചെടുത്തിട്ട് അതും അങ്ങോട്ട് താഴ്ത്തിക്ക് എറിഞ്ഞു. അപ്പം സമാധാനം കിട്ടി രണ്ടുപേർക്കും. ഒന്നും പറയാനിട്ട ഗൈസ്, ഇവരടി അല്ലെങ്കിൽ തല്ലെന്ന് പറയുന്നത് ഡേ ബൈ ഡേ അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് വലിയ വലിയ സാഹസികമായ പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അതിൻ്റെ പുതിയൊരു എന്താ പറയുക, പുതിയതായിട്ട് കണ്ടുപിടിച്ചാണ് ഏറ്. അതായത് കറക്റ്റ് ഉന്നത്തിന് എറിയും. കഴിഞ്ഞ ദിവസം ഒരു കല്ലെടുത്ത് എറിഞ്ഞിട്ട് ചേട്ടൻ്റെ ചെറുവിരലുമ്പോൾ തട്ടിയിട്ട് ഇങ്ങനെ വീർത്തിരിക്കുന്നുണ്ടായിരുന്നു. ഇത് ഇന്നത്തെ നമ്മുടെ അല്ലുവിൻ്റെ കാൽമയ്ക്ക് ബസ് എടുത്തെറിഞ്ഞിട്ട് ചെറുവിരൽ വീർത്തിരിക്കുകയായിരുന്നു. ഒന്നും പറയണ്ട. ഞങ്ങൾ അപ്പോഴേക്കും ഫുഡ് കഴിക്കാനായിട്ട് വന്നു കേട്ടോ. അപ്പം ഇവിടെ ഇരിക്കാനായിട്ട് സീറ്റ് ഇല്ലാത്തതുകൊണ്ട് പാത്രത്തിൽ വാങ്ങിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാത്രത്തിൽ വാങ്ങിച്ചിട്ട് പുറത്ത് കുറേ കസാരകൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ കൊണ്ടുവച്ചിട്ട് ഉണ്ണികൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. നല്ല സാമ്പാറും കറികളൊക്കെ ആയിരുന്നു. പിന്നെ ഒരു വിഷമം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലയിൽ കഴിക്കാൻ പറ്റിയില്ല. എനിക്ക് പൊതുവേ വീട്ടിലുണ്ടാക്കുന്ന പച്ചക്കറികളോട് ഇഷ്ടമല്ല. പക്ഷേങ്കിൽ പുറത്ത് ഇതേപോലെ സദ്യ കഴിക്കുമ്പോൾ ഞാൻ എല്ലാ കറിയും കഴിക്കും കേട്ടോ. അതെൻ്റെ അമ്മ രണ്ടമ്മമാരും ചോദിക്കാറുണ്ട്, ഇതുകൊണ്ട് പച്ചക്കറികൾ ഇഷ്ടമല്ല, പക്ഷെ പുറത്ത് പോയിട്ട് സദ്യ അല്ലെങ്കിൽ അന്നദാനത്തിലൊക്കെ പോയിട്ട് ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ നന്നായിട്ട് ഫുഡ് കഴിക്കും. ഉണ്ണികൾക്കും കൊടുത്തു, അതിൻ്റെ ഇടയിൽ ഞാനും കഴിച്ചു കേട്ടോ. അല്ലെങ്കിൽ ഇന്നത്തെ എൻ്റെ കഴിപ്പ് ഒരു നേരമായിരിക്കും. അച്ചാറൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അതായത് വെറുതെ മാങ്ങയിൽ ഉപ്പും മുളക് ഇട്ടിട്ട് കുറച്ച് സ്വർക്കം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞെത്തിയ ഞങ്ങളുടെ താരങ്ങൾ എത്തിയിട്ടുണ്ട്, ചേച്ചിമാരൊക്കെ എത്തിയിട്ടുണ്ട്. ഉണ്ണി എനിക്കാനായിട്ട് നേരം വൈകിയത്, പിന്നെ പാപ്പ് കൊടുത്തപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടോ. അപ്പോൾ അവരെത്തിയിട്ടുണ്ട്. മൂത്ത ചേച്ചി വന്നിട്ട് കുറച്ച് ദിവസമായി നാട്ടിൽ, ഖത്തറിൽ നിന്ന് വന്നിട്ട്. രണ്ടാമത്തെ ചേച്ചി ട്രിച്ചിയിൽ നിന്ന് എത്തിയിട്ട് 2 ദിവസമായിട്ടുള്ളൂ. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇപ്പോൾ വന്നേ പിന്നെ കാണുന്നത്. അപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പം ഞങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിരുന്നു, ഒരു ട്രിപ്പും സംഭവങ്ങളൊക്കെ. അത് വേഗം തന്നെ എക്സിക്യൂട്ട് ചെയ്യണം, കാരണം ഇവർ നേരത്തെ തിരിച്ചു പോകും, അതിനുള്ളിൽ തന്നെ നമുക്ക് പോകണം. അപ്പം അതിൻ്റെ തൊട്ടടുത്ത് ഇരുന്നിട്ട് ചെക്കൻ ഇവിടെ കണ്ട ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കേണ്ട. അല്ലുക്കുട്ടൻ വന്ന് ഹായ് പറഞ്ഞേ. ഹായ് ഗൈസ്, ഗൈസ് സുഖാണോ?
ദുവ. അവരിപ്പോൾ വേഗം അമ്പലത്തിൽ കയറി തൊഴുതിട്ട് ഞങ്ങൾ പറഞ്ഞു ഫുഡ് കഴിക്കായിരുന്നു, അല്ലെങ്കിൽ ഫുഡിന് കഴിയാൻ നിൽക്കണ്ട. ഒരു റൗണ്ട് അമ്പലത്തിൽ വെറുതെ ചുറ്റിച്ചു. അപ്പം ഇപ്പം പോണത് ഐസ്ക്രീം വാങ്ങിക്കാനായിട്ടാണ്. അതിനു ഞങ്ങൾ ഫുഡ് കഴിച്ച് വരുന്ന വഴി ഐസ്ക്രീം വണ്ടി കഴിഞ്ഞപ്പോൾ അമ്മ അച്ചിയും അച്ചി എന്നുകൊണ്ട് കുറേ കിടന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാമോട് പറഞ്ഞു, മാമ ഇതിപ്പോൾ അവൻ എടുക്കാൻ കിട്ടിയ ഫസ്റ്റ് താപ്പാണ്, അവനെ കൊണ്ടുപോയിട്ട് ഐസ്ക്രീം വാങ്ങിച്ചിട്ടാന്ന് പറയും. അപ്പം അവൻ പോരുന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്നപ്പോൾ അവൻ ഏത് ഐസ്ക്രീം വേണമെന്നൊക്കെ ചോദിച്ചപ്പോൾ മാംഗോ ബാർ കാണിച്ചു കൊടുത്തപ്പോൾ അത് മതി എന്ന് പറഞ്ഞു. കാരണം അത് കുറച്ച് കളർഫുൾ ആണല്ലോ അതിൻ്റെ പാക്കറ്റ് കാണാനായിട്ട്. അപ്പം അത് മതി എന്ന് പറഞ്ഞിട്ട് ദേ പൈസയും പിടിച്ച് നിൽക്കാട്ടോ കുട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കൂടെ പോവുകയാണെങ്കിൽ ഈ ഒറിയൊക്കെ പറഞ്ഞേനെ, പക്ഷെ എന്നെ കൊണ്ടുപോയില്ല, ഉണ്ണിനെ മാത്രം കൊണ്ടുപോയുള്ളൂ. അങ്ങനെ അവര് ആകെ മൂന്നെണ്ണം വാങ്ങിച്ചുള്ളൂ കൈസ്, ഉണ്ണിക്കും രണ്ടുണ്ണികൾക്കും പിന്നെ ഈ ചെറിയ ഏറ്റവും ചെറിയ എനിക്കും. നമ്മുടെ മക്കളായതുകൊണ്ട് പറയില്ല കേട്ടോ, ഐസ്ക്രീമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് കഴിക്കറിയാം. അതായത് താഴെ വീഴാണ്ടൊക്കെ ചില പിള്ളേരെ കഴിക്കുമ്പോൾ ഒടിഞ്ഞ് വീഴില്ല, അതേപോലെ ഒന്നുമില്ല, കറക്റ്റ് താഴോട്ട് മുകളിൽ വരെ നക്കും. അതുകൊണ്ട് ഇങ്ങനെ തുളുമ്പിയൊന്നും വീഴില്ല. അപ്പം ഞങ്ങള് മാമനെ പറഞ്ഞ കളിയാക്കിയിരുന്നു, നിന്നല്ല മക്കള്.
ഉമ്മ അവര് വരുമ്പോഴേക്കും തിന്നാ.
ആ, അങ്ങനെ ഞാൻ കൊടുത്തോ.
ഒരെണ്ണം
മൂന്നാളും.
കഴിഞ്ഞില്ല.
എന്ത് പിന്നെ എന്തിനാ
അപ്പൊ എടുത്തോ.
പൊളിച്ച വേണ്ട, അത് പൊളിച്ചോളടാ.
അങ്ങനെ ഓരോ പ്രാവശ്യം അവർക്ക് രണ്ടുപേരും കൊടുത്തിട്ട് ഒരെണ്ണം എൻ്റെ കയ്യിൽ കിട്ടിയിട്ട്, അപ്പം എൻ്റെ കയ്യിലുള്ളതിനെ വെയിറ്റ് ചെയ്തിട്ട് നിഖിൽ ചേട്ടനും ഉണ്ട് വിഷ്ണു ഉണ്ട്. ഇപ്പം കൊടുത്തേനെ രണ്ടുപേർക്ക് ഞാൻ പൊട്ടിച്ചൊക്കെ കൊടുത്തു. ഇനി ഇവർ കഴിക്കും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയായിട്ട് ഐനൂസൊക്കെ കറക്റ്റ് ഇങ്ങനെ താഴ്ത്തുനിന്ന് ഇങ്ങനെ ചപ്പി ചപ്പി എടുക്കും. ഞങ്ങൾ വിചാരിക്കും ഇവരൊക്കെ അധികം ഐസ്ക്രീം ഒന്നും വാങ്ങിച്ചു കൊടുക്കാറില്ല, മിഠായി വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ നമ്മൾ വീട്ടിലെ സിജമ്മാമയും ലീലമാമയൊക്കെ വരുമ്പോൾ മിഠായി കൊണ്ടുവരും, കോലും മിഠായി ഒക്കെ ആയിട്ട്. അപ്പം അത് തിന്ന് നല്ല ശീലം. പക്ഷെ ഐസ്ക്രീം ഒന്നും അധികം കിട്ടാറൊന്നുമില്ല, അവർ കഴിക്കാറില്ല. പിന്നെ ഇങ്ങനെ ഇത് ഞങ്ങൾ വിചാരിക്കാറുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ഈ പുതിയ ജനറേഷൻ പിള്ളേരെ നമ്മളൊന്നും പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. കാരണം അവർക്കൊക്കെ അറിയാം. ഇപ്പൊ ഫോണിലത്തെ കേസിനായാലും പലതും എനിക്കറിയില്ല, എന്താ പറയുക ഷോർട്ട് കീസൊക്കെ എങ്ങനെ ചെയ്യണം എന്നൊക്കെ. പക്ഷെ അവർക്ക് കറക്റ്റ് അറിയാം. അവർ ബാക്കൊക്കെ എടുക്കുന്നതൊക്കെ വളരെ ചിലപ്പോൾ വളരെ പെട്ടെന്ന് ഒരു സ്വൈപ്പിലൊക്കെ എടുക്കും. അപ്പം ഞാൻ ഇന്നാളുണ്ട് ഞാൻ അങ്ങനെ ഐഫോണിൽ ബാക്ക് എടുക്കാൻ പഠിച്ചത് തന്നെ. ഞാൻ ഇപ്പം പറയാൻ നിഖിൽ ചേട്ടനോട് എനിക്കറിയില്ല എന്നിട്ട് ഈ ഒരു സംഭവം ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത ബാക്ക് സത്യം ചിലപ്പോൾ അതെൻ്റെ വിവരമില്ലായ്മയായിരിക്കും. അങ്ങനെയൊക്കെ കണ്ടില്ല, അവർ കഴിക്കുന്നുണ്ടില്ലേ, എന്ത് പറയാനല്ലേ. ഇപ്പം
ഞങ്ങളെ പണിക്കാരിലെ പിള്ളേർ കപ്പും കിപ്പൊന്നും വേണ്ട, കഴിച്ചോളൂ.
പണിക്കാറ്റിൽ പിള്ളേർക്ക്.
ഇവിടത്തെ പിള്ളേർക്ക്.
കുറച്ച് കഴിയുമ്പോൾ ഫുഡ് അടിച്ച് അവരും വന്നോട്ടോ. പിന്നെ ഞങ്ങളിരുന്നൊരു വട്ടമേശ സമ്മേളനമാണ്. എല്ലാ പ്രാവശ്യവും കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇരുന്ന് ഒരുപാട് കാര്യങ്ങൾ പറയും. വെറുതെ ഒരു ലോജിക്കില്ലാത്ത കാര്യങ്ങളൊക്കെ ആയാലും ഇങ്ങനെ കൂടി ഇരുന്ന് സംസാരിക്കുന്ന രസമല്ലേ ഗൈസ്. അങ്ങനെ ഒരുപാട് നേരം സംസാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ നേരെ വീട്ടിലേക്ക് വിട്ടു കേട്ടോ.